എങ്ങനെയാണ് റസ്റ്റിംഗ് ഉണ്ടാവുന്നത്? ഇപ്പോൾ ഇടിമിന്നൽ അടിക്കുമോ എന്ന് ചോദിച്ചാൽ അടിക്കത്തില്ല എന്ന് പറയാൻ നമുക്ക് സാധിക്കത്തില്ല.
എന്നുള്ളതാണ്. നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നത് 4,500 മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ ജോയിൻ്റ് ഇല്ല എന്നുള്ളതാണ് പലരും ചോദിക്കാറുണ്ട് പലപ്പോഴും, ഈ സൗണ്ടിൻ്റെ ഒരു പ്രശ്നമുണ്ടോ എന്നുള്ളത്.
ചെയ്തിരിക്കാം. ആ, അതെ.
ഹിഞ്ചസിലും ലോക്സിലും റസ്റ്റിംഗ് വരുമോ? നമസ്കാരം. നമ്മൾ പലപ്പോഴും വീട് ചെയ്യുമ്പോഴത്തേക്കും അതിലേറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ് നമ്മളിപ്പോൾ കാണുന്ന വിൻഡോസ്. സ്റ്റീൽ വിൻഡോയെക്കുറിച്ചും അതുപോലെ WPC വിൻഡോസിനെ കുറിച്ചും ഒക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. UPVC ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ സ്റ്റീൽ വിൻഡോയുടെ വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. അന്ന് പലരും സംശയങ്ങളായിട്ട് ചോദിക്കുകയും ചെയ്തിരുന്നു. 9 മാസത്തിന് ശേഷമാണ് നമ്മൾ വീണ്ടും സ്റ്റീൽ വിൻഡോയുടെ ഫോളോ അപ്പ് വീഡിയോ ചെയ്യുന്നത്. അത് ചെയ്യുമ്പോഴത്തേക്കും ആദ്യം ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തൊക്കെയാണ് ഇപ്പോൾ പ്രത്യേകതകൾ വന്നിരിക്കുന്നത്, 9 മാസം കൊണ്ട് ഒരുപാട് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അന്നത്തെ സംശയങ്ങൾക്ക് എല്ലാത്തിനും നമ്മൾ മറുപടി ഇന്നത്തെ വീഡിയോയുടെ നൽകുന്നതാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം ഉള്ളത് സഫാനാണ്. നമസ്കാരം.
നമസ്കാരം.
അതായത് ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോടാണ്. നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ പേര് Jeelan.
Geelan steel doors and windows.
അതെ, അതായത് നിങ്ങളിപ്പോൾ കാണുന്ന പോലെ സ്റ്റീൽ ഡോറും ഉണ്ട്, സ്റ്റീൽ വിൻഡോ ഉണ്ട്. ഇപ്പം നമ്മൾ സംസാരിക്കാൻ പോകുന്ന സ്റ്റീൽ വിൻഡോയെക്കുറിച്ചാണ്.
അതെ അതെ.
ഡോറിനെ കുറിച്ച് വിളിയ ഉടനെ അടുത്ത് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇത് നമ്മുടെ ഇത് എവിടെയായിട്ടാണ് അത് സ്ഥിതി ചെയ്യുന്നത്?
ഇത് കോഴിക്കോടേക്ക് പോകുന്ന NH highway, NH ഹൈവേയിൽ നമ്മൾ അയിഞ്ഞിലം ജംഗ്ഷനിൽ ഫറൂഖ് കോളേജ് റോഡിലാണ്. ഫറൂഖ് കോളേജ് കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലാണ്. ഓക്കെ
ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം അല്ലേ?
ഓക്കെ.
അതായത് സ്റ്റീൽ വിൻഡോ നമ്മൾ ആദ്യം ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് സംശയങ്ങൾ അന്ന് ബാക്കിയുണ്ടായിരുന്നതായിരുന്നു.
അതെ അതെ അതെ.
അതിൽ മെയിനായിട്ടുള്ളത് നമ്മുടെ ക്വാളിറ്റിയാണ്.
ക്വാളിറ്റി. ആ, അതെ അതെ അതെ
കാര്യം ഇത് സ്റ്റീലാണ്, എക്സ്റ്റീരിയർ നിൽക്കുന്നതാണ്. വിൻഡോസ് എപ്പോഴും നമ്മുടെ എക്സ്റ്റീരിയറാണ് പൊതുവെ ഏകദേശം 70% വെളിയിലോട്ടാണല്ലോ വരുന്നത്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. നമ്മൾക്ക് അതിൻ്റെ ഒരു ഡൗട്ടൊന്ന് ക്ലിയർ ചെയ്യണം. കാര്യം അത് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്ന സ്റ്റീലിൻ്റെയൊക്കെ ഗുണം പോലെ ഇരിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ അതൊന്ന് പറഞ്ഞാട്ടെ.
നമ്മളെ കമ്പിയിൽ നിന്ന് സ്റ്റീലിലേക്ക് വ്യത്യസ്തമാകുമ്പോൾ അതിന് സിങ്ക് കോട്ടിംഗ് ആണ് നമ്മൾ വരിക. സിങ്ക് കോട്ടിങ്ങിലേക്ക് വരുമ്പോൾ സിങ്ക് കോട്ടിങ്ങിൽ അത് എത്രത്തോളം സിങ്ക് കോട്ടിങ്ങിൻ്റെ ക്വാളിറ്റി ഉണ്ടോ അതിലാണ് നമുക്ക് തുരുമ്പ് കാര്യങ്ങൾ ഇല്ലാതിരിക്കുക. അപ്പോൾ തുരുമ്പ് കാര്യങ്ങൾ ഇല്ലാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ പ്രിഫർ ചെയ്യുന്നത് നമ്മൾ ടാറ്റയുടെ GI 16 kg ആണ്.
ഓ
ടാറ്റയുടെ GI 16 kg ആകുന്നത് കൊണ്ട് ആ ടാറ്റ എന്നുള്ള കമ്പനി നമുക്ക് തന്നെ വാറണ്ടി കാര്യങ്ങൾ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. ഒരു ഷീറ്റിൽ തന്നെ 40 ഇയേഴ്സോളം നമുക്ക് വാറണ്ടി കാര്യങ്ങൾ തരുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ 16 kg ആകുമ്പോൾ ഉള്ള അഡ്വാൻറ്റേജ് കാര്യങ്ങൾ എന്താ വെച്ചാൽ 18 kgയിൽ നമ്മളൊരു വിൻഡോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ബെൻഡായി പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാവും.
ഓ
പിന്നെ നമുക്ക് 16 kgയിൽ ചെയ്യുമ്പോൾ ഹൈലി തിക്നെസ് ആണ്.
ഹൈലി തിക്നെസ്സിൽ നമുക്ക് ചെയ്യുമ്പോൾ ആ ഒരു ഹെവി മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ആ, ഇവിടെ തന്നെ നമുക്ക് തിക്നെസ് നല്ല ഫീൽ ചെയ്യുന്നുണ്ട്, നമുക്ക് അറിയുകയും ചെയ്യാം തൊടുമ്പോഴത്തേക്കും.
അതെ, അപ്പോൾ ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമുക്ക് കസ്റ്റമേഴ്സിന് വാറണ്ടി കാര്യങ്ങൾ ഇഷ്യൂ ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്, ലൈഫ് ലോങ് ആക്കിയിട്ടുള്ള വാറണ്ടി കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ സംതൃപ്തിയാണ് നമ്മളെ സംതൃപ്തി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അതുപോലെ പ്രീമിയം ലുക്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു മെയ്ഡ് ചെയ്ത് കൊടുക്കുക. എല്ലാം നമ്മളത് ഫുള്ളി മെഷീനറീസ് ആണ്, ഹാൻഡിങ് ആയിട്ടുള്ള ഫുള്ളി മെഷീനറീസ് ആയതുകൊണ്ടാണ് എഡ്ജ് കാര്യങ്ങളൊക്കെ അത്രയും ഫിനിഷിങ് കാര്യങ്ങൾ വരുന്നത്.
ഇതിലിപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ കസ്റ്റമൈസേഷൻ എന്ന് പറയുമ്പം സൈസ് ഉൾപ്പെടെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റത്തില്ലേ?
ഏത് രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ബേ വിൻഡോ, ഫ്രഞ്ച് വിൻഡോ, അങ്ങനെ പല പല മോഡൽസ് നമുക്ക് ഇതിൽ വർക്കൗട്ട് ചെയ്യാൻ പറ്റും.
ആ ചെയ്യാൻ പറ്റും. നമുക്ക് വുഡിൽ ചെയ്യുന്ന അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും.
ഇതിലിപ്പം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന പട്ടയം കമ്പിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
അതായത് നമ്മൾ ഏറ്റവും അതിപുരാതന കാലം തൊട്ടേ ചെയ്തു വരുന്ന ഒരു രീതി പട്ടയം കമ്പിയും വെച്ച് നമ്മൾ ചെയ്തിരിക്കുന്നു.
അതെ അതെ അതെ.
ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്നതും ഈ പറഞ്ഞ ടാറ്റയുടെ തന്നെ.
അല്ല, പട്ടേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ റാഡുകളാണ്. നമ്മൾക്ക് റാഡാണ് മെയിനായിട്ടുണ്ടാവുക. അതിൻ്റെ ആ ഒരു റാഡ് നമ്മൾ കോമൺ ആയിട്ടുള്ള റാഡുകളാണ് ചെയ്യുക.
അതിൽ തന്നെ ഇപ്പോൾ പലപ്പോഴും പലർക്കും സംശയം തോന്നുന്ന സാധനം ഈ സ്റ്റീൽ വിൻഡോയുടെ കാര്യത്തിലോട്ട് വരുമ്പം റസ്റ്റിങ്ങിൻ്റെ ഒരു പ്രോബ്ലമാണ്, തുരുമ്പെടുക്കുന്നൊരു പ്രോബ്ലം.
ആ അതെ അതെ.
തുരുമ്പ് ഇടിമിന്നലുമാണ് മെയിനായിട്ട് നമുക്കിനകത്ത് വേറെ സോൾവ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിൽ നമുക്ക് തുരുമ്പിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇങ്ങനെയുള്ള ഏരിയാസിൽ ഇതിൻ്റെ റസ്റ്റിംഗ് ടെൻഡൻസിയും കൂടെ ഒന്ന് പറയാം. എങ്ങനെയാണ് റസ്റ്റിംഗ് ഉണ്ടാവുന്നത്, അതെങ്ങനെ കൃത്യമായിട്ട് അതില്ലാതെ ചെയ്യാൻ സാധിക്കും, അതുകൂടെ ഒന്ന് പറഞ്ഞേട്ടെ.
റസ്റ്റിങ് എന്നുള്ളത് ഞാൻ പറയുന്നത് നമ്മൾ GI ഷീറ്റിൽ ഗാൽവനൈസ്ഡ് ഷീറ്റ് പറഞ്ഞാൽ നമ്മളെ സിങ്ക് പാറ്റേൺ കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ട് അതിൽ പോളിഷ് ചെയ്ത് കമ്പനി തന്നെ നമുക്ക് ടാറ്റ എന്ന കമ്പനി തന്നെ നമുക്ക് തരുന്നത് ഗാൽവനൈസ്ഡ് ഷീറ്റാണ് GI sheet. ആ ഷീറ്റിലേക്ക് കമ്പനി പറയുന്നത് യാതൊരു രീതിയിലും തുരുമ്പ് കാര്യങ്ങൾ കയറില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു തുരുമ്പ് കാര്യങ്ങൾ കയറുക പിന്നുള്ളത് പറഞ്ഞ ഓപ്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എഡ്ജുകളിലാണ്, എഡ്ജ് കട്ട് ചെയ്ത എഡ്ജുകളിലെ കാര്യങ്ങളിലൊക്കെയാണ്
അതെ, ഈ പറഞ്ഞ പോലെ നമുക്ക് വെൽഡ് ചെയ്യുന്ന ആ ഒരു ഏരിയാസും.
വെൽഡ് ചെയ്യുന്ന ആ ഏരിയയിലാണ്. വെൽഡ് ചെയ്യുന്ന ആ ഏരിയയിൽ നമ്മൾ മെയിനായിട്ട് നമ്മൾ പുട്ടിട്ടിട്ട് പ്രൈമർ കോട്ട് ഫിനിഷ് ചെയ്യും. നമ്മൾ ഈ കസ്റ്റമേഴ്സിന് നമ്മൾ കൊടുക്കുന്ന ഈ ഒരു പ്രൈമർ കോട്ട് ഫിനിഷിലാണ്. ഈ ഒരു പ്രൈമർ കോട്ട് ഫിനിഷിൽ തരുന്നതോടുകൂടി അതിന് ഹൈലി കോട്ടിംഗ് ആയി. ആ ഹൈലി കോട്ടിങ്ങോടുകൂടി അതിന് തുരുമ്പ് കാര്യങ്ങൾ വരാനുള്ള സാധ്യത 99% വളരെ കുറവാണ്. പിന്നെ കസ്റ്റമേഴ്സിന് എത്തിക്കഴിഞ്ഞാൽ അപ്പോൾ നമ്മളിപ്പോൾ ട്രാൻസ്പോർട്ടിങ്ങിൽ അവിടെ ഇവിടെ ചിലപ്പോൾ തട്ടിയിട്ടോ മുട്ടിയിട്ടൊക്കെ വരും. നമ്മൾ കറക്റ്റ് ഫാക്ടറിയിൽ നിന്ന് മെയ്ഡ് ചെയ്ത് ഒരു ദിവസം ഇത് വെച്ചതിന് ശേഷമാണ് വരുന്നത്. അതിന് ശേഷം നമുക്കിപ്പോൾ ട്രാൻസ്പോർട്ടിങ് സമയത്ത് നമുക്ക് വണ്ടിയിൽ അവിടെ ഇവിടെ തട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പല സ്ഥലത്ത് ചിലപ്പോൾ പെയിൻറ് കാര്യങ്ങൾ അടിച്ചിട്ടൊക്കെ പെയിൻറ് പോകാൻ സാധ്യതയുണ്ട്.
ഇളകിപ്പോ.
അപ്പോൾ കസ്റ്റമേഴ്സ് എന്താ വെച്ചാൽ ഒന്നുകൂടി ഒരു ആവശ്യത്തിന് നമ്മൾ പ്രൈമർ കോട്ട് ഒന്നുകൂടി അടിച്ചു കഴിഞ്ഞാൽ അഡ്വാൻറ്റേജ് ആണ്. കസ്റ്റമേഴ്സിന് യാതൊരു രീതിയിലും തുരുമ്പ് കാര്യങ്ങൾ വരാൻ സാധ്യത 100% ഷുവറാണ്.
തീരെയില്ല. അതായത് പ്രൈമർ വരുമ്പോൾ എപ്പോക്സി പ്രൈമറാണോ വരിക?
ആ എപ്പോക്സി പ്രൈമർ കോട്ട് ഫിനിഷിങ്ങിലാണ് നമ്മൾ കൊടുത്തിരുന്നത്.
എപ്പോക്സി പ്രൈമർ വരുന്നതുകൊണ്ടാണ് അത്രയേറെ പ്രൊട്ടക്ഷൻ വരികയും ചെയ്യുന്നത് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഇതിപ്പം നമ്മൾ ഇത് കണ്ടു. ഇനി ഈ പട്ടയം കമ്പി അല്ലാതെ വേറെ എന്താണ് അതിനകത്ത് നമ്മൾ യൂസ് ചെയ്യാൻ പറ്റും?
പട്ടിയും കമ്പി അല്ലാതെ നമ്മൾ കോമൺ ആയിട്ട് അപ്പോളോന്റെ സ്ക്വയർ പൈപ്പ് കൊടുക്കും. 3/4 ഇഞ്ച് സ്ക്വയർ പൈപ്പ് കൊടുക്കും.
ആ ആ
3/4 ഇഞ്ച് സ്ക്വയർ പൈപ്പിലൂടെ നമുക്കിപ്പോൾ കസ്റ്റമേഴ്സിന് 3/4 ഇഞ്ചാണ് നമ്മൾ കോമൺ ആയിട്ടുള്ളത്. അതിന് വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായി കൂടുതൽ കൊടുക്കാം. നമുക്കിങ്ങനെ അത് ഹൊറിസോണ്ടലായിട്ട് ചെയ്യാം, വെർട്ടിക്കലായിട്ട് ചെയ്യാം, എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയും.
ഇതിൻ്റെ ഒരു പർപ്പസ് ഒന്ന് പറയാമോ? എന്താണ് ഇത് ഉദ്ദേശിക്കുന്നത്?
ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ നിർത്തും, നമ്മൾ ഫിറ്റിങ്ങിൻ്റെ സമയത്ത് നിർത്തിയിട്ട് നമ്മൾ വാളായിട്ട് ടൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഓ ഹോ ഹോ ഹോ
പിന്നെ നമ്മൾ ഫിറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് കോൺക്രീറ്റ് ഫില്ല് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബേബി ചില്ലി വെച്ചിട്ട് നമ്മളിപ്പോൾ വാള് വെച്ച ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പല ആൾക്കാരും വാള് പൊക്കുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യും, വിൻഡോസ് ചെയ്യാറുണ്ട്. അതാകുമ്പോൾ കുറച്ചുകൂടി അഡ്വാൻറ്റേജ് കൂടിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ആണെന്നുണ്ടെങ്കിലും യാതൊരുവിധ പ്രശ്നവുമില്ല. നമുക്ക് എന്ത് ചെയ്യാം, കോൺക്രീറ്റിൻ്റെ ബേബി ചില്ലി വെച്ചിട്ട് ഇതിനുള്ളിൽ ഫില്ല് ചെയ്യാം.
ഉവ്വ.
ഫില്ല് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് അത് വാളിലേക്ക് കയറ്റുക, അതിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് അപ്പോൾ ഏതാണോ കമ്പി, ഇപ്പോൾ പട്ട കമ്പി ആണെങ്കിൽ നമ്മൾ അപ്പോളോൻ്റെ സ്ക്വയർ പൈപ്പ് ആണ്, അത് ലേശം കൂടുതലായിട്ട് ഇട്ട് കൊടുക്കും.
ഓ ഓ
അത് വാളിലേക്ക് കയറ്റിയിട്ട് കൊടുക്കുമ്പോൾ അത് പിന്നെ സ്ട്രോങ് ആണ്, അതിൽ ഹൈലി സ്ട്രോങ് ആണ് അത് വരുന്നത്.
അതായത് പിന്നെ ഇതിൻ്റെ ഒരു ചെയ്യേണ്ട സമയം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ വീട് ചെയ്യുന്ന സമയത്ത് തന്നെ വന്ന് അളവെടുത്ത് നിങ്ങളത് ജനലിലൊക്കെ അങ്ങനെയാണ്.
ആ അതെ അതെ അതെ
വിൻഡോസ് ഫുള്ള് നമ്മൾ വീട് ചെയ്യുന്ന സമയത്ത് തന്നെ അളവെടുത്ത് അതിൻ്റെ സ്പേസ് ഇട്ട് പോവുക, അങ്ങനല്ലേ?
അതെ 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 അതെ.
ഇൻസ്റ്റാളേഷൻ ഈ പറഞ്ഞ പോലെ നമ്മൾ ഇതിനകത്തോട്ട് ബേബി മെറ്റൽ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് അത് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണോ?
ബേബി മെറ്റൽ ഫില്ല് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. അല്ല അല്ല, അത് നമ്മൾ വർക്കേഴ്സിന് സിമ്പിളി ഇപ്പോൾ കൽപ്പണിക്കാരെ പോലുള്ള നാട്ടിൻപുറത്തെ വർക്കേഴ്സ് ഉണ്ടല്ലോ, ചെയ്യാൻ സാധിക്കും, സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കും.
ചെയ്യാൻ സാധിക്കും അവർക്ക്. പിന്നെ ഈ പറഞ്ഞ പോലെ റെസ്റ്റിങ്ങിൻ്റെ ഒരു സംഗതി പറഞ്ഞു. ഇപ്പം നമ്മൾ രണ്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത ഒരു നമുക്കിവിടെ ഒരു ഡെമോൺസ്ട്രേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിലോട്ട് നമുക്ക് പോകാം. നമ്മളിങ്ങനെ കൊടുക്കുന്നത് ശരിക്കും ഈ ഒരു ഫിനിഷിലാണോ നമ്മൾ ഒരു കസ്റ്റമർക്ക് ഇത് കൊടുക്കുന്നത്?
അതെ, കസ്റ്റമേഴ്സിന് നമുക്ക് ഈ ഒരു പ്രൈമർ കോട്ട് ഫിനിഷിലാണ് നമ്മൾ കൊടുക്കാറ്.
ഓ
അപ്പം ഈ ഒരു ഫിനിഷിങ്ങിൽ നമുക്ക് ഇതിൽ വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് 304-ൻ്റെതും 202-ൻ്റെതും സ്ക്വയർ പൈപ്പാണ് SS-ൽ.
ഓക്കെ, ഇതിപ്പോൾ രണ്ടിപ്പോൾ 304 അല്ലേ നിൽക്കണേ?
ആ അതെ അതെ അതെ, 304 ആണ്.
ഓക്കെ, ശരി.
304 അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ 304-നെക്കാട്ടിയും അഡ്വാൻറ്റേജ് കുറവാണ് 202-ന്. കാരണം എന്താ വെച്ചാൽ കുറച്ചുകൂടി കഴിയുമ്പോൾ ലൈറ്റ് ഷെയ്ഡിങ് വരാൻ സാധ്യതയുണ്ട്.
അതെ അതെ അതെ. ഇനി ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ മെയിനായിട്ട് ഇതിപ്പോൾ രണ്ട് ഡിസൈൻസ് നമ്മളിവിടെ കാണിച്ചിരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഒരു ഇൻസ്റ്റളേഷൻ ചെയ്യുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും നമുക്കിതിൽ ഏത് കളർ വേണേൽ അടിക്കാൻ പറ്റും അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏത് കളർ യൂസ് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ ഒരു വെന്റിലേഷനായിട്ട് കൊടുത്തിരിക്കുന്ന അല്ലേ?
വെന്റിലേഷൻ, ഇത് വെന്റിലേഷൻ ആയിട്ട് കൊടുക്കുന്നില്ല. ഇത് എക്സോസ്റ്റിനുള്ള സ്പേസ് ആണ്, എക്സോസ്റ്റ് കൊടുക്കാനുള്ള സ്പേസ് ആണ്.
ഓ
ഇതിൽ മിറർ കാര്യങ്ങൾ വെക്കാനുള്ള സ്പേസ് ആണ്.
ഓക്കെ
നമ്മൾ പ്രത്യേകത ഈ ഒരു റീപ്പർ പോലും നമ്മൾ ടാറ്റ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ
അതെ, ഇത് പല ആൾക്കാരും പ്ലാസ്റ്റിക്കിൻ്റെ ഫൈബർ മെറ്റീരിയലൊക്കെ വരാറുണ്ട്. നമ്മൾ റീപ്പർ വരെ ടാറ്റൻ്റെതാണ് മെയ്ഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്രയും ആ ഒരു ക്വാളിറ്റിയിൽ നമ്മൾ പക്കാക്കി ചെയ്തിട്ടുണ്ട്.
ഇനി ഇതിലെ പ്രധാനപ്പെട്ട സംഗതി, അന്ന് നമ്മൾ വീഡിയോ ചെയ്ത സമയത്തും സ്റ്റീലിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് ഏറ്റവും അധികം നമ്മൾ നേരിടുന്ന ഒരു വലിയ ക്വസ്റ്റ്യനാണ് ഇടിമിന്നൽ.
അതെ അതെ
സ്വാഭാവികമാണ്, ഇത് എക്സ്റ്റീരിയർ ആയിട്ടാണ് നിൽക്കുന്നത്. ഇടിമിന്നലിനെ സംബന്ധിച്ചോളം നമ്മൾ ശരിക്കും പലവട്ടം പറഞ്ഞു കഴിഞ്ഞ ഒരു സാധനമാണ്. കാര്യം ഇടിമിന്നൽ അടിച്ചു കളയാൻ എല്ലാ സാധനങ്ങളും അത് പ്രതിരോധത്തിൽ നിൽക്കുന്ന എന്തിനേയും നമ്മൾ തകർത്ത് കളയുന്ന ഇലക്ട്രിസിറ്റി അങ്ങനെ പാസ് ചെയ്ത് പോകും.
അതെ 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 അതെ
പക്ഷേ നമ്മുടെ ഇതിനെ സംബന്ധിച്ചോളം ശരിക്കും ഇത് വീടിൻ്റെ എർത്തിങ് പോലെയാണ് യഥാർത്ഥത്തിൽ ആക്ട് ചെയ്യുന്നത്. അങ്ങനെ തന്നെയല്ലേ, നിലത്തോട്ടാണ് വരുന്നത്.
ആ ആ അതെ അതെ
ഇപ്പോൾ ഇടിമിന്നൽ അടിക്കുമോ എന്ന് ചോദിച്ചാൽ അടിക്കത്തില്ല എന്ന് പറയാൻ നമുക്ക് സാധിക്കത്തില്ല.
എന്നുള്ളതാണ്. അതെ അതെ അതെ
അതെ, പക്ഷേ പർപ്പസ്ഫുള്ളി ഇത് ഇടിമിന്നലിനെ അബ്സോർബ് ചെയ്യുന്ന, അല്ലെ ഇടിമിന്നലിനെ ഇതിനകത്തോട്ട് ആകർഷിക്കുന്ന ഒരു വസ്തുവല്ല.
അതെ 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 തീർച്ചയായിട്ടും.
അങ്ങനല്ലേ ചെയ്യാം?
നമ്മളിപ്പം നമ്മളെ കോൺക്രീറ്റിൻ്റെ ഉള്ളിലുള്ളത് കമ്പികളാണ്. അതുപോലെ തന്നെ നമ്മ വീടുകളിൽ പലതും ഇപ്പം മരത്തിൻ്റെ തന്നെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വരുന്നത് നമ്മളെ കമ്പികളാണ്, സ്റ്റീലാണ്.
പ്രീ ഫാബ്രിക്കേഷൻ ഹൗസുകളിൽ ഫുള്ള് കമ്പികളാണ്, അകത്ത് ഫുള്ള്.
ആ ഫുള്ള് കമ്പികളാണ്.
അതെ,
അപ്പം നമ്മളെ ഈ ഒരു പുറത്തുള്ള ഈ തെറ്റിദ്ധാരണകളാണ്.
ഇത്രയേ ഉള്ളൂ. എർത്തിങ് എന്ന് പറയുന്നത് നമ്മൾ ഇതിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്തു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇടിമിന്നൽ ഏൽക്കില്ല. ഇടിമിന്നൽ ഏൽക്കില്ല എന്നല്ല, ഇടിമിന്നൽ ഇതിനെ അബ്സോർബ് ചെയ്യുന്നില്ല, ഇടിമിന്നലിനെ വിളിച്ചു വരുത്തുന്നില്ല.
അതെ അതെ
ഇത് തുറക്കാൻ പറ്റുന്നതാണോ? ഇതിപ്പോൾ ജസ്റ്റ് ഒരു ഡെമോൺസ്ട്രേഷൻ ആയിട്ട് നമ്മളിവിടെ ചെയ്തിരിക്കുന്നതല്ലേ ഉള്ളൂ.
അതെ അതെ
ഇത് ഏത് സൈസിൽ? ഇതൊരു ഫ്രഞ്ച് വിൻഡോയുടെ ഒരു മോഡലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ലൂവേഴ്സ് ആയിട്ടുള്ള മോഡൽസാണ് ഇത്.
ലൂവേഴ്സ് ആയിട്ടുള്ള മോഡൽസ്. ഇതും നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഓ
നമ്മളത് ചെക്ക് ഡിസൈന്, ചെക്കായിട്ടുള്ള ഡിസൈന്, അതുപോലെ ആർച്ചായിട്ട് നമുക്ക് ആർച്ച് പല മോഡലിൽ വരുന്നുണ്ട്.
ആ
പല രീതിയിൽ നമുക്ക് കസ്റ്റമേഴ്സിന് നമുക്ക് കൊടുക്കാൻ പറ്റും, ചെയ്തു കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാൻ പറ്റും. ഇന്ന സൈസ്, ഇന്ന ഒരു സൈസ് എന്ന് പറയുന്നതില്ല.
ഇല്ല, കസ്റ്റമർ എന്ത് സൈസിൽ തന്നാലും നമുക്ക് നമ്മൾ ഫാക്ടറി മേക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ് പുറത്ത്.
ഇന്നത്തെ ഡേറ്റ് 22/10/2021.
അതെ
നമുക്കിതിനൊരു യഥാർത്ഥത്തിൽ ഇതിൻ്റെ കസ്റ്റമൈസേഷൻ അനുസരിച്ചാണ് റേറ്റ് വരുന്നത്, ഓരോ പ്രൊഡക്റ്റിനനുസരിച്ചാണ് റേറ്റ് വരുന്നതെന്നൊക്കെ എനിക്കറിയാം.
അതെ അതെ.
പക്ഷേ ഒരു ഏകദേശ കണക്ക്, ഒരു എസ്റ്റിമേഷൻ എടുക്കാനായിട്ട് നമുക്ക് ഏകദേശം എത്ര രൂപ സ്ക്വയർ ഫീറ്റിന് വരുന്നുണ്ട് ഈ ഒരു പ്രൊഡക്റ്റിന്?
സ്ക്വയർ ഫീറ്റ് ഞങ്ങൾ കൊടുക്കുന്നത് നമ്മളിപ്പം ഫാക്ടറി റേറ്റ് തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത്. നമുക്ക് കൊടുക്കുന്നത് 480 രൂപക്കാണ് സ്ക്വയർ ഫീറ്റ് റേറ്റ് ആയിട്ട് കൊടുക്കുന്നത്. പുറത്ത് 520 ആ റേഞ്ചിലൊക്കെ കിട്ടാം. പക്ഷെ നമ്മൾ കസ്റ്റമേഴ്സിനോട് ന്യായമായ വിലയിൽ ഹൈലി
ക്വാളിറ്റി പ്രൊഡക്റ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ക്വാളിറ്റി കറക്റ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും.
അതിൽ ഇപ്പം നമുക്കിപ്പോൾ ഒരു 3 ഡോർ വിൻഡോ, അത്യാവശ്യം വലിപ്പമുള്ള സ്റ്റാൻഡേർഡ് 3 ഡോർ വിൻഡോ ഒക്കെയാണ് ഏകദേശം എത്ര രൂപ ടോട്ടൽ റേറ്റ് വരും?
ടോട്ടലി നമുക്ക് ഫ്രെയിം അടക്കം റീപ്പർ അടക്കം ഫുൾ ഇഞ്ചസ് കാര്യങ്ങൾ എല്ലാം അടക്കം നമുക്ക് 10,850-ന് കൊടുക്കാൻ പറ്റും.
അതായത് ഒരു 11 രൂപ വെച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ, 10,850 രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്. നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നത് 4,500 മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് നമുക്ക് ഫ്രെയിം അടക്കം.
ആ ആ ഓക്കെ.
അപ്പോൾ അത്രയും കോസ്റ്റിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ക്വാളിറ്റി പ്രൊഡക്ട്സ് നമുക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്.
അതെ, അതായത് ഇത്രേ ഉള്ളൂ. നമുക്കെപ്പോഴും സർവീസ് ക്വാളിറ്റി, ഞാൻ എപ്പോഴും പറയുന്ന ഒരു സംഗതിയാണ് സർവീസ് ക്വാളിറ്റി. അതിലോട്ട് വരുമ്പോഴത്തേക്കും പലപ്പോഴും ഒരു പ്രാവശ്യം ഇത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ മാറ്റി സ്ഥാപിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ളൊരു പരിപാടിയാണ്.
അതെ അതെ അതെ, വലിയ പ്രയാസമാണ്.
അപ്പോൾ ഈ ഒരു റേറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഒരു 3 ഡോർ വിൻഡോ ഒക്കെയാണ് നമുക്കൊരു 12 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ സാധിക്കും അല്ലേ?
3 ഡോർ വിൻഡോ 12 രൂപ വേണ്ട, നമുക്ക് 10,850-ന്.
11 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
അതെ, 11 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
എവിടെയാണെന്ന് വെച്ചാൽ നമുക്ക് ഇത് ചെയ്ത് കൊടുക്കുമോ?
നമുക്ക് ഓൾ കേരള നമ്മൾ ഡെലിവറി ചെയ്യും.
ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നമ്മൾ 1 lakh above ആണ് അവരുടെ ബിൽ എമൗണ്ട് എന്ന് വെച്ചാൽ ഫ്രീ ഡെലിവറി നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓ ഓ
സൈറ്റിൽ വന്നിട്ട് ഫ്രീ ഡെലിവറി ആയിട്ട് ചെയ്ത് കൊടുക്കും.
ഓക്കെ. അപ്പോൾ ഇതിനകത്ത് ഇത്രേ ഉള്ളൂ. ഇവർ മാനുഫാക്ചേഴ്സാണ്, അതുകൊണ്ടാണ് ഈ റേറ്റിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതെന്ന് എനിക്കറിയാം. പിന്നെ ക്വാളിറ്റി മെറ്റീരിയൽസ് ഇപ്പോൾ ഉപയോഗിക്കുന്ന ടാറ്റയുടെ ഷീറ്റാണ് നമ്മൾ പറയുകയും ചെയ്തത്,
ടാറ്റൻ്റെ GI 16 ഗേജ് മാത്രമാണ് നമ്മൾ മെയ്ഡ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നത്.
അതെ അതെ
ഇനി നമുക്കിവിടെ ഫിനിഷ് ചെയ്തിരിക്കുന്നത്, ഇപ്പം നമ്മൾ രണ്ടും കാണിച്ചത് പ്രൈമർ അടിച്ച് നിർത്തിയിരിക്കുന്ന ഒരു ഇതാ വിൻഡോയാണ്.
അതെ അതെ
നമുക്കിത് ഫിനിഷ് ചെയ്തിരിക്കുന്ന ഒരു വിൻഡോ ഇവിടെ കാണിക്കാം അല്ലേ.
ഓക്കെ.
ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇവിടെ ഫിനിഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വിൻഡോയാണ്.
അതെ
ഇതിൽ ഞാൻ കണ്ടൊരു പ്രത്യേകത ഞാൻ പറയാം, നിങ്ങളിതിൽ ജോയിൻസ് ഇല്ല.
അതെ അതെ
അതായത് നമ്മൾ ആദ്യം പറഞ്ഞ റസ്റ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സംഗതി കൂടിയാണ്. അതുകൊണ്ട് മാക്സിമം ജോയിൻസ് കുറച്ച് ചെയ്തിരിക്കുന്നു.
അതെ അതെ CNC cutting ഉള്ള മെഷീനറീസ് നമ്മൾ പറഞ്ഞല്ലോ, നമ്മളത് ഫുള്ളി മെഷീനറീസ് വെച്ചിട്ടാണ്. അപ്പോൾ ഹാൻഡ് മെയ്ഡ് ആയിട്ട് നമ്മൾ മെഷീനറി വെക്കുമ്പോൾ ആ ഒരു ക്വാളിറ്റി കാര്യങ്ങൾ നമുക്ക് ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഇതിന് മഞ്ചാരി എന്നുള്ളതാണ് പഴമക്കാരെ മഞ്ചാരി എന്നുള്ളതാണ് പറയാ.
ഓ ഓ
അപ്പോൾ മഞ്ചാരി ലെവലിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
ഓക്കെ, അതിൽ തിക്നെസ് കാര്യങ്ങളായിട്ടുള്ള എടുത്ത് ഷോ ആയിട്ടുള്ള രൂപത്തിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇതിൽ വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മോഡലാണ്. നമുക്ക് കസ്റ്റമർ ഏത് മോഡൽ ഇതിൽ വരുന്ന ലൂവേഴ്സ് വരുന്നുണ്ട്, ഡിവൈഡർ വരുന്നുണ്ട്, സെപ്പറേറ്റ് ഡോർസ് ആണ്. ഇതിൽ വരുന്നത് ഡോർ ഫിക്സിങ് വരുന്നുണ്ട്, ഫിക്സ് ചെയ്തിട്ടുള്ള ഒരു ഫ്രെയിമാണിത്. നമുക്ക് കസ്റ്റമേഴ്സിന് ഫിക്സ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിലും കൊടുക്കും, ഓപ്പൺ ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിലും ഒക്കെ കൊടുക്കാൻ പറ്റും.
എങ്ങനെ വേണേൽ ചെയ്യാൻ സാധിക്കും.
എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം.
ഇതിലിപ്പം നമ്മളൊരു തേക്ക് ഡിസൈൻ വരച്ചിരിക്കുകയാണല്ലേ.
അതെ അതെ അതെ
ഞാൻ അതുകൂടെ ഒന്ന് ചോദിച്ചേക്കാം. നോർമലി നമുക്കിതിൽ നിങ്ങൾ എപ്പോക്സി പ്രൈമർ അടിച്ചു വരുന്നു, ഏത് കളേഴ്സ് വേണേൽ ഇതിൽ അപ്ലൈ ചെയ്തുകൂടെ?
ആ അതെ, തീർച്ചയായിട്ടും ഏത് കളേഴ്സ് വേണമെന്നുണ്ടെങ്കിലും നമ്മളെ കസ്റ്റമേഴ്സിന് ഏത് കളേഴ്സ് വേണമെന്നുണ്ടെങ്കിലും ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ നമ്മൾ അപ്പോക്സി പ്രൈമർ കോട്ട് അടിച്ചതിന് ശേഷം നിങ്ങൾക്ക് സാധാ നമ്മളെ പെയിന്റ് വർക്കേഴ്സിനെ വിളിച്ചിട്ട് പെയിന്റ് വർക്കേഴ്സ് നമ്മളെ വീടിന്റെ വിൻഡോസ് പോളിഷ് ചെയ്ത് നമ്മളെ ഗ്രെയിൻസ് വരയ്ക്കുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ നമുക്ക് ഇതിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്.
അതെ, സാധിക്കും. ഇനിയിപ്പം നാളെ ഒരു അവസരത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു തട്ടുകേട് പറ്റി ഒരു ചെറിയ പോറലോ കീറലോ വീണു എന്ന് വിചാരിക്കുക. നോർമലി നമുക്ക് വെളിയിൽ നിൽക്കുന്നതൊക്കെയാണെന്നുണ്ടെങ്കിൽ തുരുമ്പെടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ പോറൽ വന്നു കഴിഞ്ഞാൽ നമ്മളിത് എങ്ങനെയാണ് റെക്ടിഫൈ ചെയ്യേണ്ടത്?
അങ്ങനെ പോറല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പ്ലെയിൻ ആയിട്ടുള്ള ഏരിയകളിൽ കാര്യങ്ങളിലൊന്നും പോറലൊന്നും യാതൊരുവിധ കുഴപ്പമില്ല, ഇല്ല, യാതൊരുവിധ കുഴപ്പമില്ല.
വരത്തില്ല. ഓ
നമുക്കിപ്പോൾ ഈ ഒരു ജോയിന്റുകൾ, ഇവിടെ ഒരു ജോയിന്റ് കട്ടിങ് ഉണ്ട്, അതിലും ഇതിൽ എന്തുണ്ട് പുട്ടി, MRFന്റെ പുട്ടി കാര്യങ്ങളൊക്കെ ചെയ്ത്, അതെ ആ ഒരു ജോയിന്റിൽ നമ്മൾ MRFന്റെ പുട്ടി കാര്യങ്ങളൊക്കെ ഫിനിഷ് ചെയ്തിട്ടാണ്.
ഇവിടെ ജോയിൻ്റ് ഉണ്ടല്ലേ? ഓ
അപ്പോൾ ഈ ഒരു ഫിനിഷിങ്ങിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അധികം അങ്ങനെ ഒരു ഇത് വരാറില്ല, ഫാക്ട് വരാറില്ല നമുക്ക്. ആ ഫാക്ട് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്തെങ്കിലും റീപെയിന്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ക്ലിയറിങ് ചെയ്താൽ മതി.
ഓ
യാതൊരുവിധ പ്രശ്നവും ഇല്ല. നമുക്കൊരു പെയിന്റ് പോവുക, കാര്യങ്ങൾ തട്ടിപ്പോവുക, കാര്യങ്ങൾക്കൊന്നും ഒരു വിഷയവുമില്ല.
പ്രോബ്ലം വരത്തില്ല അല്ലേ?
ഇല്ല ഇല്ല.
ഇതിൽ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ. നമുക്കിപ്പോൾ അത് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നമ്മൾ സാധാരണഗതിയിൽ ഇതുപോലെ ഒരു ഏരിയ കൊടുക്കുമ്പോഴത്തേക്കും ഇപ്പോഴത്തെ ഒരു ടെക്നോളജി അനുസരിച്ച് നമ്മുടെ കിച്ചണിലൊക്കെ ചെയ്യുന്ന പോലെ പ്രോ ലിഫ്റ്റുകൾ ചെയ്യാറുണ്ട്.
ആ അതെ അതെ, തീർച്ചയായും.
അങ്ങനെ ഒരു പ്രോലിഫ് ടെക്നോളജി ഇപ്പോൾ ആഗ്രി, നമ്മളിവിടെ ആഗ്രി കൊടുത്തിരിക്കണേ, പ്രോലിഫ് ടെക്നോളജി ഇത് സാധ്യമാകുമോ?
തീർച്ചയായിട്ടും പ്രോലിഫ്റ്റ് ടെക്നോളജി നമുക്ക് സാധ്യമാണ്.
ആ
ഞാൻ അതിൻ്റെ മോഡൽ അടുത്ത് കാണിച്ചു തരാം.
ഓ,
നമ്മളവിടെ വെന്റിലേറ്ററിൽ നമ്മൾ എന്ത് ചെയ്ത പ്രോലിഫ്റ്റ് ആയിട്ടുള്ള രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്.
ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് തോന്നുന്നത്, സാധാരണ നമ്മൾ അലൂമിനിയം ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും പൊതുവെ ഇവിടെ ഒരു റിബേറ്റ് കൊടുത്തിട്ട് ചെയ്യാറാണ് പതിവ്.
ആ ചെയ്യാറാണ്.
ഇതിനകത്ത് പിന്നെ ഫ്രീ ആയിട്ട്, അതായത്
അതിൽ ഫിനിഷിംഗ് ആണ്.
ഫിനിഷിംഗ് ആയിട്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ ഈ ഒരു അപ്പോക്സി പ്രൈമറിൽ പെയിൻറ്റും വെച്ചിട്ട് ഇത് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്.
ഇപ്പോൾ ഫിനിഷിങ് ചെയ്തിരിക്കുക, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ജോയിൻ്റ് ഇല്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത അല്ലേ? ഇപ്പം നമ്മളിവിടെ തട്ടുമ്പോഴത്തേക്കും നിങ്ങൾ കേൾക്കുന്ന സ്റ്റീലിൻ്റെ സൗണ്ട് യഥാർത്ഥത്തിൽ മെറ്റലകത്ത് വന്ന് കഴിയുമ്പോഴത്തേക്കും അത് പോയി സാധാരണ നമ്മളെങ്ങനെയാണ് വുഡ് പാറ്റേണിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
അതെ, അത് സാധാ കോമൺ ആയിട്ടുള്ള വുഡ് പാറ്റേണിലേക്ക് വരും.
പലരും ചോദിക്കാറുണ്ട് പലപ്പോഴും ഈ സൗണ്ടിൻ്റെ ഒരു പ്രശ്നമുണ്ടോ എന്നുള്ളത്.
ആ അതെ അതെ
പിന്നെ മറ്റൊന്ന് റസ്റ്റിങ് വരാനായിട്ട് സാധ്യതയുള്ള സ്ഥലം ഹിഞ്ചസ് ലോക്സ് ഒക്കെയാണ്.
അതെ.
അതിലെങ്ങനെയാണ് നമ്മൾ ഹിഞ്ചസിൽ ലോക്സിലും റസ്റ്റിങ് വരുമോ?
പിൻ ടൈപ്പ് ഇഞ്ചസ് ആണ് ഇപ്പോൾ ഫുള്ളി റെക്കമെൻഡ് ചെയ്യുന്നത്. പിൻ ടൈപ്പ് ഇഞ്ചസ് ആണ്. പിൻ ടൈപ്പ് ഇഞ്ചസിന്റെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ SS ആണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഓ,
ഇത് SS ആണ് ഈ ഒരു മെറ്റീരിയൽ. ഇപ്പോൾ യാതൊരു ഇപ്പോൾ ചില കസ്റ്റമേഴ്സ് ഉണ്ട്.
ആ
ചില കസ്റ്റമേഴ്സ് ഇപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ ഒരു വർഷം നമ്മളെന്ത് ചെയ്യും, ഇത് ഫിക്സ് ചെയ്യും. വിൻഡോസ് കാര്യങ്ങളൊക്കെ വാള് ചെയ്യുമ്പോൾ ഫിക്സ് ചെയ്തിട്ട് ശേഷം ചിലപ്പോൾ അവർ 5 years ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ റീസ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അതുവരെ മഴയും വെയിലും എല്ലാം കൊള്ളും. അപ്പം അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടായിരിക്കണം നമ്മൾ ആ ഒരു ക്വാളിറ്റി, നമ്മളെ ഈ ഇഞ്ചസിലുള്ള കാര്യങ്ങൾ അതൊക്കെ ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ നോക്കുന്നത്.
വിൻഡോസ് ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ഇപ്പോൾ.
അതെ,
അങ്ങനെ വരുമ്പോഴത്തേക്കും നിങ്ങളുടെ സർവീസ് ആൻഡ് നെറ്റ്വർക്ക് ഒന്ന് പറഞ്ഞാട്ടെ.
സർവീസ് ആൻഡ് നെറ്റ്വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കേരളത്തിൽ ഒരുപാട് ഏരിയയിൽ നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്. കേരളം മൊത്തത്തിൽ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. നമുക്ക് സ്റ്റീൽ ഡോർസ് ആണെന്നുണ്ടെങ്കിൽ സ്റ്റീൽ വിൻഡോസ് ആണെന്നുണ്ടെങ്കിലും വിൻഡോസിൻ്റെ കാര്യം വരുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ മെഷർമെൻറ്റ് നമ്മൾ പ്ലാനിൽ അവരെ മെഷർമെൻറ്റ് കാര്യങ്ങൾ അയച്ചു തന്നാൽ നമ്മളൊരു എസ്റ്റിമേഷൻ കൊട്ടേഷൻ കൊടുക്കും.
ഓ, അവരയച്ചു തന്നാൽ നമ്മൾ കൊട്ടേഷൻ കൊടുക്കാം അല്ലേ?
കൊട്ടേഷൻ കൊടുക്കും. അതിൽ ആക്സസ് ആയി കഴിഞ്ഞാൽ നമ്മളെ ഓർഡർ ഇപ്പോൾ പുള്ളിക്കാരന് ഫാക്ടറി വന്ന് കാണണമെന്നുണ്ടെങ്കിൽ അതിന് അറേഞ്ച്മെൻറ്റ് ചെയ്ത് കൊടുക്കും. അല്ല ഷോറൂം വന്ന് കാണണമെന്നുണ്ടെങ്കിൽ അതിന് അറേഞ്ച്മെൻറ്റ് നമ്മൾ ചെയ്തെടുക്കും. അല്ലാണ്ടെങ്കിൽ ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള ഒരാളാണെങ്കിൽ അവിടെ എടുത്ത് നമ്മൾ ചെയ്ത വർക്കുകളുണ്ടാവും, അവിടെയൊക്കെ എന്ത് ചെയ്യും, ആക്സസ് ചെയ്യിപ്പിക്കും എന്നുള്ള രൂപത്തിലാണ് നമ്മൾ ചെയ്യാറ്.
എല്ലായിടത്തും ചെയ്ത് കൊടുക്കും.
എല്ലായിടത്തും ചെയ്തു കൊടുക്കും.
ഓക്കെ. പലപ്പോഴും നമ്മൾ പലയിടത്തും ഷോപ്പ് ഇത് ഫാക്ടറികളിൽ ചെല്ലുമ്പോഴത്തേക്കും ചില ക്വയറീസ് ഉണ്ട്. അത് എപ്പോഴും ക്വയറീസ് ഉണ്ടാവും. കാര്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്ക് അതിന് കൃത്യമായിട്ടുള്ള മറുപടിയും അതിനുള്ളൊരു നമ്മൾക്ക് കൺവിൻസ് ആവുന്ന രീതിയിലുള്ള ഒരു കാഴ്ചകളും തരിക എന്നുള്ളത് പ്രധാനം.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പ്രസ്ഥാനം നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ടും കൂടിയിട്ടുള്ള കാര്യം. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഡേറ്റും ഞാൻ ഓൾറെഡി പറഞ്ഞു, 22-ാം തീയതി 10-ാം മാസം 2021 റേറ്റാണ് നമ്മൾ പറഞ്ഞത്. റേറ്റ് നാളെ ഒരു അവസരത്തിൽ മാറ്റം വരാം. കാര്യം സ്റ്റീലിനൊക്കെ ഈ ഇടയ്ക്കാണ് റേറ്റ് കൂടിയിരിക്കുന്നത്.
കാരണം റേറ്റ് കൂടിയിട്ട്.
അത് ബ്രാൻഡഡ് സ്റ്റീലൊന്നും റേറ്റ് കൂടിയിട്ട് അത് കുറഞ്ഞിട്ടില്ല എന്നുള്ളതും ഞാൻ ഈ അവസരത്തിൽ പറഞ്ഞോട്ടെ.
അതെ,
അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് thank you so much.
thank you.
നമ്മൾ വിൻഡോസിലോട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം ഇതിന് തൊട്ട് മുന്നേ പറഞ്ഞ പോലെ ഓപ്ഷൻസ് നമുക്ക് ഒരുപാടുണ്ട്. പക്ഷേ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ഓപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സർവീസ് ഒരു പ്രധാന കാര്യമാണ്, ക്വാളിറ്റി അതിലും പ്രധാന കാര്യമാണ്. അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള മികച്ച വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ വരും. നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്രയുള്ളൂ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രധാനമായിട്ടും കമൻറ്റ് ചെയ്യുക. ഇനിയും നമ്മുടെ ഫോളോ അപ്പ് വീഡിയോസ് ചെയ്യാനായിട്ടുള്ള കാരണം എന്ന് വെച്ചാൽ നിങ്ങളുടെ കമൻസാണ്. അപ്പോൾ അതുപോലുള്ള വീഡിയോസ് ഇനിയും ചെയ്യും, ഇനിയും ഫോളോ അപ്പ് വീഡിയോകൾ വരും നിങ്ങൾക്ക് ഇനിയും സംശയങ്ങൾ ഉണ്ട് എങ്കിൽ. അപ്പോൾ മറ്റൊരു മികച്ച വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും എത്തും. അതുവരേക്കും Ajay Shankar signing off, Doctor Interior.